നീ ജയിച്ചാ? നീ ജയിച്ചാ?
കൊറേ നേരമായി മാമ സൈക്കിൾ ഓട്ടാൻ ശ്രമിച്ചിട്ട്.
അത് ഞാൻ സൈക്കിൾ ചവിട്ടി, സൈക്കിൾ ചവിട്ടിട്ട് അടുത്ത ടൂ വീലർ ഓടിക്കും. എന്താടാ? പോടാ നീ, എന്നെ കളിയാക്കുന്നാടാ നീ. ഗൈസ്, ഇത് സത്യത്തിലേക്ക് ചവിട്ടാൻ അറിയാം, പക്ഷെ ഇത് വലിയ സൈക്കിളാണ്. ഇത് സന്തോഷേട്ടന്റെ സൈക്കിളാണ് ഗൈസ്.
Come on, come on.
ഇപ്പം നിങ്ങൾ വിചാരിക്കും ഗൈസ്, എനിക്കൊരു സൈക്കിൾ പോലും ചവിട്ടാൻ അറിയില്ലെന്ന്. എനിക്കൊരു 10 വർഷം മുന്നേ സൈക്കിൾ ചവിട്ടാൻ അറിയായിരുന്നു. പക്ഷേ പിന്നീട് ഇന്ന് വരെ സൈക്കിളിൽ കയറാത്തതുകൊണ്ട് തന്നെ എനിക്കത് ചവിട്ടാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇത് മിനിഞ്ഞാന്ന് എടുത്ത വീഡിയോ ആണ്. ഇന്നലെ ഞാൻ പ്രോപ്പറായിട്ട് സൈക്കിളൊക്കെ ചവിട്ടി സെറ്റായി. ഞാനാണെന്നുണ്ടെങ്കിൽ ടൂ വീലർ പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് സെറ്റാക്കാൻ കരുതിയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇനി അടുത്തത് ടൂ വീലർ ചവിട്ടിക്കൊണ്ടുള്ള, അല്ല, ഓടിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കാൻ പോകണം ഗൈസ്. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഒന്നിന്ന് തുടങ്ങാമെന്ന്. സോ ഞാൻ സൈക്കിളിൽ തുടങ്ങി. സൈക്കിൾ ഞാൻ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഞാൻ നാളെ തൊട്ടിട്ട് സ്കൂട്ടി ഓടിക്കാൻ പഠിച്ച് തുടങ്ങും. അത് പഠിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു വരവുണ്ട് ഗൈസ്. പിന്നെ അടുത്തത് കാറാണ് ഗൈസ്. <laughs> അപ്പം ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം.